ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പം പല ആൾക്കാരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് പാരൻസിൻ്റെ പിക്ക് കാണിക്കുന്നുള്ളത്. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പിക്ക് ആക്ച്വലി അവർ മരിച്ചത് കൊണ്ട് മാത്രമല്ല ഞാൻ പിക്ക് കാണിക്കാത്തത്. ഈവൻ അവർ അലൈവായിട്ടുള്ള ടൈം പീരീഡ് തന്നെ ഞാൻ ആർക്കും അവരെ പിക്ക് കാണിച്ചു കൊടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഇത്താത്തമാരതാവട്ടെ എൻ്റെ ഇക്കാക്കമാരതാവട്ടെ അതർവൈസ് ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും ആരുതായിക്കോട്ടെ, ആരതും പിക്ക് ഞാൻ അങ്ങോട്ട് അവർ കാണിച്ചു കൊടുക്കുന്ന ആ ഒരു ശീലം എനിക്കില്ല. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാറില്ല. അതെന്ന് വെച്ചാൽ എനിക്കറിയില്ല ഞാൻ എന്തിട്ടാണ് കാണിച്ചു കൊടുക്കാത്തതെന്നുള്ളത്. ഈവൻ ഇപ്പോഴും പല ആൾക്കാർ മരണപ്പെട്ടതിന് ശേഷം എന്നോട് ചോദിക്കും ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പിക്ക് കാണിക്കോ. കാരണം അവർക്ക് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് ആ ഒരു ക്യൂരിയോസിറ്റിയാണ് അൻസീന അഫ്നാസിൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും കാണണമെന്നില്ല. കാരണം അവർ ജീവനോടില്ലല്ലോ, നേരിട്ട് കാണാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പം ഫോട്ടോ കണ്ടിട്ട് ഒന്ന് അറിയാൻ വേണ്ടി. സോ പാരൻസിൻ്റെ പിക്ക് ഇൻഷാ അല്ലാ ഞാൻ നോക്കട്ടെ ഈ വീഡിയോന് ലാസ്റ്റ് കാണിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നില്ല. എൻ്റെ പാരൻസിൻ്റെ പിക്കിനേക്കാൾ നല്ലത് ഞാൻ എൻ്റെ പാരൻസിനെ വിശദീകരിച്ച് തരുന്നതായിരിക്കും. കാരണം എന്നെ പോലെയായിരുന്നു എൻ്റെ ഉമ്മാൻ്റെ ലൈഫ് ഉണ്ടായത്. എൻ്റെ ഉമ്മാൻ്റെ ലൈഫ് മീൻസ് ഉമ്മാൻ്റെ ചെറുപ്പം മുതലേ ഉമ്മാൻ്റെ ഉപ്പയും ഉമ്മാൻ്റെ ഉമ്മയും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ അവസ്ഥ എങ്ങനെയാണോ അത് തന്നെയാണ് എൻ്റെ ഉമ്മാക്ക് ഉണ്ടായത്. എൻ്റെ ഉമ്മാൻ്റെ ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉമ്മ ചെറിയ പ്രായത്തിലെ, പണ്ടത്തെ കാലത്തെ റൂൾ അറിയാലോ, ചെറിയ പ്രായത്തിലെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കും. അപ്പോൾ ആ ചെറിയ പ്രായത്തിലെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു. പിന്നെ ഉമ്മാൻ്റെ ലൈക്ക് കുട്ടികൾ, മക്കൾ, ഹസ്ബൻഡ് ആ ഒരു ജേണിയിലായപ്പം സ്വാഭാവികമായിട്ട് കുറേ കഷ്ടപ്പാടുണ്ടാവും. അതിപ്പോൾ പൈസ ഇല്ലവനായാലും പൈസ ഇല്ലാത്തവനായാലും മക്കളെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് അത് വലിയ കഷ്ടപ്പാട് തന്നെയാണ്. ഇന്ന് തന്നെ നമുക്കിപ്പം എൻ്റെ കൺമുന്നിലല്ല എൻ്റെ ഇത്താത്തയെല്ലാം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് എൻ്റെ ഇത്താത്തക്ക് ഒന്നോ രണ്ടും കുട്ടികളാകുമ്പം ഇത്രയും സ്ട്രഗിൾ, എൻ്റെ ഉമ്മ അക്കാലത്ത് നമ്മൾ ഇത്രയും മക്കളെ കൊണ്ട് എങ്ങനെയായിരിക്കും ജീവിച്ചിട്ടുണ്ടാവാന്നുള്ളത്. അതുതന്നെയാണ് ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഓരോ മക്കളും ഓരോ രീതിയിലായിരിക്കും, ഓരോ ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കും ചെറുപ്പം മുതലേ. ഇപ്പം ഒരാൾക്ക് ചെറുപ്പത്തിൽ വാശി ഉണ്ടാവും, ഒരാൾക്ക് ചെറുപ്പത്തിൽ വാശി ഉണ്ടാവില്ല. എൻ്റെ കാര്യം എനിക്ക് ഓർമ്മയില്ല. ഞാൻ എങ്ങനെയാണ് വാശിക്കാരിയാണോ വാശിക്കാരി അല്ലേ എന്നൊന്നും എനിക്ക് ചെറുപ്പത്തിലെ കാര്യം എനിക്ക് അങ്ങനെ ഓർമ്മയില്ല. എന്തായാലും ഒരു വാശിക്കാരി ആയിരിക്കാം, കാരണം ലാസ്റ്റത്തെ കനിയല്ലേ, ആയിരിക്കാം, I don't know. And ഇപ്പോൾ ടോട്ടലി ലാളന കാര്യങ്ങളൊന്നും ഇല്ല, ഇപ്പോൾ വലുതായല്ലോ, ടോട്ടലി ചേഞ്ചസ്. ലൈഫിൽ കുറേ സ്ട്രഗിൾസ്, അതർവൈസ് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കാനുള്ള ബേർഡൻ നമ്മളെ തലയിൽ വന്നപ്പം automatically we will change. And അപ്പം ഉമ്മാൻ്റെ ലൈഫ് എന്നെ പോലെയായിരുന്നു, ചെറുപ്പം മുതലേ പാരൻസ് ഇല്ലാണ്ട് വളർന്നു. അപ്പം ആ ഒരു ലൈഫ് ഈ ഒരു ടൈം 2025 ഞാൻ ഇത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം പീരീഡ് ഉമ്മാൻ്റെ സ്ട്രഗിൾസ് എങ്ങനെയായിരിക്കും ഞാൻ ഇപ്പോൾ ലൈക്ക് എനിക്ക് ഊഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമാണ്. ആൻഡ് കാരണം ഞാൻ ആ ഒരു സ്റ്റേജിലൂടെയാണല്ലോ പോകുന്നത്. കം ടു the point, ഉമ്മാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉമ്മ ഭയങ്കര സുന്ദരിയാണ്, ഭയങ്കര സുന്ദരി വെച്ചാൽ ഭയങ്കര സുന്ദരിയാണ്. അത് നിങ്ങൾ വിചാരിക്കും ഞാൻ തള്ളുന്നതാണ്, ഒരിക്കലുമല്ല. അവരെ പിക്ക് കാണിച്ചു തരാനുള്ള മടികൊണ്ടോ അതർവൈസ് തള്ളോ കാര്യങ്ങളോ അല്ല. ഉമ്മ ഭയങ്കര മുഞ്ചത്തിയാണ്. മുഞ്ചത്തി മീൻസ് പുറമേ കാണുന്ന മുഞ്ച് മാത്രമല്ല, ഉമ്മാൻ്റെ കൽബും നല്ല അതിസുന്ദരമായിട്ടുള്ള മനസ്സാണ് ഉമ്മാക്കുണ്ടായത്.
നമ്മൾ മക്കളെ പോലെയല്ല ഉമ്മ, അതാണ് സത്യം. നമ്മൾക്ക് ഉമ്മാൻ്റെ ഒരു ഭാഗം വരെ കിട്ടിയിട്ടില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഒരാൾക്കും ഒരു മക്കൾക്കും ഒന്നും കിട്ടിയിട്ടില്ല. എനക്കൊന്നും ഉമ്മാൻ്റെ കളർ കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം ഉമ്മാന്ന് വെച്ചാൽ ഭയങ്കര വെളുത്തിട്ടാണ്, വെളുത്തിട്ട് ഉമ്മാൻ്റെ കയ്യിലെ നരമ്പലില്ലേ, ഇങ്ങനെ പച്ച കളറിൽ നരമ്പ് കാണും. എൻ്റെ ഇപ്പോൾ വയലറ്റ് കളറിലാണ്, ഞാൻ കറുത്തോണ്ടാണ്. പക്ഷെ ഉമ്മാനെന്ന് വെച്ചാൽ പച്ച കളറിൽ ഇങ്ങനെ നരമ്പ് ഇവിടുത്തെ ഇങ്ങനെ നരമ്പ് കാണുന്നുണ്ടാവും, കാലിലുള്ള നരമ്പ് ഇങ്ങനെ കാണുന്നുണ്ടാവും. അത് പച്ച കളറിൽ അത്രയും വെളുത്തിട്ടാണ് ഉമ്മ. ആൻഡ് ഉമ്മാൻ്റെ കണ്ണാവട്ടെ എന്നെ പോലെ നമ്മളെ പോലെ ലൈക്ക് എന്താ പറയുക, എൻ്റെ ഇത്താത്തമാരെല്ലാം ഒരു ബ്രൗൺ കളറാണ്. പക്ഷെ എന്നാൽ പോലും അത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഒരു നീല കളറാണോ അല്ലെങ്കിൽ ബ്രൗൺ ആണോ എന്താണ് കളർ പറയാൻ അറിയില്ല, പക്ഷേ ബ്ലാക്ക് കളറല്ല. അപ്പോൾ വെളുത്തിട്ടുള്ള വ്യക്തി, ആ ഒരു കുഞ്ഞി ഉമ്മാൻ്റെ കുഞ്ഞി കണ്ണാണ്. കുഞ്ഞിന്ന് വെച്ചാൽ കുഞ്ഞിക്കണ്ണ്, കുഞ്ഞിക്കണ്ണ്, ആ കുഞ്ഞി കണ്ണ്. ആൻഡ് ഉമ്മാൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഉമ്മാൻ്റെ മുടിയാണ്. ഉമ്മാൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ലൈക്ക് ഉമ്മാൻ്റെ മുടി വേറെ തന്നെ മുടിയാണ്. ഇപ്പം എൻ്റെ എല്ലാം സ്ട്രെയിറ്റ് ഹെയറാണ്. ഈ സ്ട്രെയിറ്റ് ചെയ്ത ഹെയർ പോലെ തന്നെ എൻ്റെ മുടി, എന്നെ സ്ട്രെയിറ്റ് ചെയ്തല്ല, ഒറിജിനലാണ്. എൻ്റെ മാത്രമല്ല എൻ്റെ വീട്ടിലത്തെ എല്ലാവരും സ്ട്രെയിറ്റ് ഹെയേഴ്സാണ്. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന, എന്താ പറയുക, ഇങ്ങനെ എന്താ ഇങ്ങനെ നിൽക്കൂലേ, ആ നല്ല ബൾക്കി പോലത്തെ നല്ല നല്ല ഹെയേഴ്സാണ് നമുക്ക് എല്ലാവർക്കും. അപ്പം ഉമ്മാൻ്റെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഉമ്മാൻ്റെ ഹെയർ എന്ന് പറയുന്നത് നമ്മൾ സായി പല്ലവി സിനിമ നടി അറിയില്ലേ, അവളെ മുടി പോലെയാണ് എൻ്റെ ഉമ്മാൻ്റെ മുടി. എൻ്റെ ഉമ്മാൻ്റെ എന്ന് വെച്ചാൽ ഉമ്മാക്ക് തല നിറച്ചിലും മുടിയാണ്, തല നിറച്ചിലും മുടി, ഉമ്മാൻ്റെ തല ഓട്ടി വരെ കാണാൻ പറ്റൂല, അത്രയും മുടിയാണ്. മരിക്കുന്നവരെ മാഷാ അല്ലാഹ് ഉമ്മാക്ക് ആ ഒരു മുടി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉമ്മാൻ്റെ നെറുകം കാണാനോ അല്ലെങ്കിൽ തലോട്ട് കാണാനോ കഴിയൂല, അത്രയും മുടിയാണ് ഉമ്മാക്ക്. ഉമ്മാൻ്റെ മുടി ചുരുള മുടിയാണ്. ചുരുള മുടി മീൻസ് ഓവർ കേളല്ല, ആ വൃത്തിയില്ലാത്ത കേളല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കേളല്ല, ഞാൻ പറയുന്ന എക്സാക്റ്റ് സായി പല്ലവീനെ പോലത്തെ മുടി, ഇങ്ങനെ തുള്ളിയിരിക്കുന്ന മുടിയില്ലേ, അത് ആ ഒരു പനം കൊല പോലത്തെ മുടിയായിരുന്നു ഉമ്മാക്കുണ്ടായത്. അതും ഇത്ര ഇത്ര ഇത്രയൊന്നല്ല, ഉമ്മാക്ക് അരക്കെട്ടിൻ്റെ താഴെ വരെ വലിയ മുടിയായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന മുടി. അത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. കാരണം ഉമ്മാൻ ഇങ്ങനെ നിൽക്കൂ, ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക മാഷാ അല്ലാഹ് അങ്ങനെ നിൽക്കും. ഉമ്മാൻ്റെ മുടീനെ കുറിച്ച് പല ആൾക്കാരും ചോദിക്കും, എന്താ തേക്കല്, എന്താ ഇതാക്കുന്നത്. ഈവൻ മരിച്ച ടൈം പോലും എൻ്റെ ഉമ്മാൻ്റെ മുടി അതുപോലെ ഉണ്ടായിരുന്നു. ആൻഡ് ഉമ്മാക്കെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇവിടെ ഇതില്ലേ സ്വീപ്പ്, ആ അത് ഉമ്മാക്കുണ്ട്, ആ ഉമ്മാക്ക് സ്വീപ്പുണ്ട്, എനിക്ക് ഇവിടെ സ്വീപ്പുണ്ട്. ഉമ്മാൻ്റെ സ്വീപ്പ് ഇങ്ങനെ love പോലെ ഉമ്മാൻ്റെ ഇവിടം വരെ സ്വീപ്പാണ്, എന്നിട്ട് ഇങ്ങനെ love പോലെ. എൻ്റെ അത്രയില്ല, എനിക്ക് നടുക്ക് നറുക്കെടുക്കാൻ കഴിയില്ല, കാരണം ഇവിടെ സ്വീപ്പുണ്ട്. അപ്പം അത്രയും അതിസുന്ദരിയാണ് ഉമ്മ. നല്ല നല്ല ഹൈറ്റെല്ലാം ആയിട്ടാണ് ഉമ്മ, നല്ല ഹൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഉമ്മ നല്ല വെയിറ്റ് കാര്യങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു. നല്ല ഹൈറ്റും വെയിറ്റും അതുപോലെ തന്നെ കളറും നല്ല മുടിയും നല്ല കണ്ണും നല്ല ചിരിയും എല്ലാം ഉണ്ടായ ഒരു വ്യക്തിയാണ് എൻ്റെ ഉമ്മ എന്ന് പറയുന്നത്. അതിസുന്ദരിയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലാവുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾ തന്നെ പറയും അത്രയും സുന്ദരിയാണെന്നില്ല. പക്ഷെ ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ആ ഒരു സൗന്ദര്യം ആവട്ടെ, ആ ഒരു മുടിയാവട്ടെ, ആ ഒരു കണ്ണിൻ്റെ ടെക്സ്ചർ ആവട്ടെ, കളർ ടെക്സ്ചർ ആവട്ടെ, ഒന്നും നമുക്ക് മക്കൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. ഒരാൾക്കും കിട്ടിയിട്ടില്ല. ഒരു മക്കൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല. ഉമ്മാൻ്റെ ഒന്നും കിട്ടിയിട്ടില്ല. മുടി വരെ കിട്ടിയിട്ടില്ല. പിന്നെയും ഉമ്മാൻ്റെ കളറെല്ലാം കിട്ടിയത് എൻ്റെ മൂത്ത ഇത്താത്തക്ക്, ഏറ്റവും മൂത്ത ഇത്താത്തക്ക്, ഒന്നാമത്തെ ഇത്താത്തക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഉമ്മാൻ്റെ അത്ര കളറൊന്നും ഇല്ല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ ലാസ്റ്റത്തെ ഇക്കാക്കക്ക് കിട്ടിയിട്ടുണ്ട്. ലൈക്ക് എൻ്റെ ഇക്കാക്ക, നേരെ വരുന്ന ഇക്കാക്കക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അവനെ പണ്ട് ചെറുപ്പം മുതലേ അവനെ വിളിക്കുന്നത് സായിപ്പേന്നാണ്. ഇപ്പം സായിപ്പേന്ന് വിളിക്കൂലെങ്കിലും അവനെ ചെറുപ്പം മുതലേ എല്ലാവരും വിളിക്കുന്നത് സായിപ്പേന്നാണ്. കാരണം അത്രയും കളർ ഉണ്ടായിരുന്നു. ആ ഉമ്മാൻ്റെ കളറിന് ഏകദേശം അവനായിരുന്നു ഉണ്ടായത്, എൻ്റെ നേരെ വരുന്ന ഇക്കാക്ക. വേറെ ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല, മുടിയും ഒന്നും കിട്ടിയിട്ടില്ല. ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നമ്മളെങ്ങനെയാണോ അതൊന്നല്ല ഉമ്മ, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ആൻഡ് ഇവൻ ഒന്നും ഇപ്പം എന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഉമ്മാൻ്റെ പല്ല് കിട്ടിയിട്ടില്ല, കണ്ണ് കിട്ടിയിട്ടില്ല, പിരികം കിട്ടിയിട്ടില്ല. ആകെ ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. സത്യം ആകെ അത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇത് എനിക്ക് മാത്രമല്ല, നമ്മൾക്ക് എല്ലാ മക്കൾക്കും ഉണ്ട്. എനിക്കുണ്ട്, എൻ്റെ മൂന്നാമത്തെ താത്തക്ക്, മുഖ്യ താത്തക്കും ഉണ്ട്, നാലാമത്തെ താത്തക്ക്, അങ്ങനെ എല്ലാ താത്തമാർക്കും ഉണ്ട് സ്വീപ്പ്. വേറൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. വെച്ചിട്ട് 8 കൊല്ലത്തോളായി, 8-9 കൊല്ലമായി. ഈ ഒരു ടൈം പീരീഡ് ഉമ്മാനെ കുറിച്ച് ഉമ്മാനെ കണ്ട് അറിയുന്നവർ പോയി ഉമ്മാനെ പറയും, ഉമ്മ എന്ത് സുന്ദരിയാണ്, ഉമ്മ എന്ത് മൊഞ്ചത്തിയാണ്. അതങ്ങനെയാണ്, ഉമ്മയെ പറയാൻ 100 നാവുണ്ടാവും ഉമ്മാനെ അറിയുന്നവരെ, കാരണം അത്രയും സുന്ദരിയാണ്. ആൻഡ് ഈവൻ എന്നെല്ലാം ഞാൻ കറുത്തിട്ടാണ്. എൻ്റെ ഒന്നും ഉമ്മാൻ്റെ അയലത്ത് വെക്കാൻ കൊള്ളൂല, ഞാൻ കറുത്തിട്ടാണ്. എൻ്റെ ടോട്ടലി ഡിഫറെൻ്റ് ആണ് ഉമ്മയും ഞാൻ. എന്നാലും ചെറിയ ചെറിയ ഫേസ് കട്ട് എല്ലാവർക്കും ഉണ്ടാവില്ലോ മക്കള്, അല്ലാണ്ട് വേറൊന്നുമില്ല. കളറെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഉമ്മാൻ്റെ കളറാന്ന് എനിക്ക് കിട്ടിയെങ്കിലേ ഞാൻ ഇവിടെ ഉണ്ടാവില്ല. സത്യം, ഞാൻ ഈ ഭൂമി ലോകത്തെ ജനിക്കേണ്ടതേ ആയിരിക്കില്ല. ഉമ്മ ജീവിച്ചിരിക്കുന്ന ടൈം പീരീഡ് ഉമ്മ പറയും, ഞാനിങ്ങനെ എല്ലാവരും എല്ലാ ഇത്താത്തമാരും ഇങ്ങനെ വെളുത്തിട്ടാണല്ലോ, അപ്പം ഞാൻ കറുത്തിട്ടാകുമ്പം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈം പീരീഡ് ഞാൻ കറുത്തിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ വെളുത്തിട്ടെന്നല്ല, എന്നാലും ഞാൻ പറയുന്നത് ആ ടൈം ഞാൻ പറയും എനിക്ക് വെളുക്കണോ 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 പറയുമ്പോൾ പറയും കുതിരക്ക് വെറുതെ അല്ല കൊമ്പ് കൊടുക്കാത്തെ. അപ്പോൾ ഞാൻ ഇവ എന്തെങ്കിലും എന്താ പറയുക ഇങ്ങനെ മഞ്ഞൾ ചന്ദനമെല്ലാം പണ്ട് തേക്കും വെളുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മ പറയും വെറുതെ അല്ല കുതിരക്ക് കൊമ്പ് കൊടുക്കാണ്ടിരുന്നേ, നിനക്കെല്ലാം എൻ്റെ സൗന്ദര്യം കിട്ടിയെങ്കിൽ നീയൊന്നും ഈ ഭൂമി ലോകത്തുണ്ടാവില്ല എന്ന് ഉമ്മ പറയും. കാരണം ആ സൗന്ദര്യം എനിക്ക് കിട്ടിയിട്ടില്ല, കൊഞ്ചായിട്ട് എനിക്ക് കിട്ടിയെങ്കിലേ ആരായനെ ഞാൻ അത്രയും സുന്ദരിയാണ്. ആൻഡ് പിന്നെ ഉപ്പാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉപ്പ ഭയങ്കര സുന്ദരനാണ്. ഉപ്പയും ഉമ്മയും സുന്ദരനും സുന്ദരിയാണ്. ഉപ്പയും നല്ല മൊഞ്ചാണ്. അതുപോലെ തന്നെ ഉപ്പാനെ കാണാനും നല്ല ഭംഗിയാണ്. ഉപ്പാൻ്റെ നീണ്ട മൂക്കാണ്. ഉപ്പാൻ്റെ മൂക്ക് നമുക്ക് ആർക്കും കിട്ടിയിട്ടില്ല കേട്ടോ. എൻ്റെ രണ്ടാമത്തെ ഇക്കാക്കക്ക് കിട്ടിയിട്ടുണ്ട് നീണ്ട മൂക്ക്, അതേ കിട്ടിയിട്ടുള്ളൂ, വേറെ ആർക്കും. പിന്നെ ഉപ്പാൻ്റെ മുടി എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ഹെയർസാണ്, കൊള്ളി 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 മുടിയില്ലേ, അതാണ് ഉപ്പാക്ക്. ആ ഹെയറാണ് എൻ്റെ നാലാമത്തെ ഇത്താത്തക്ക് കിട്ടിയിട്ടുള്ളത്. സോ ഉപ്പിയും ഉപ്പാൻ്റെ നല്ല ഉണ്ടക്കണ്ണ, അങ്ങനെയെന്ന് വെച്ചാൽ ഉണ്ടക്കണ്ണ, അങ്ങനെ അങ്ങനത്തെ ഉണ്ടക്കണ്ണല്ല, കുറച്ച് ഉണ്ടക്കണ്ണ, കുറച്ചൊരു വലിയ ഉണ്ടക്കണ്ണല്ല. എന്നാലും ഉമ്മാനെ വെച്ച് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഉപ്പാൻ്റെ കണ്ണ് കുറച്ച് വലുതാണ്. ഉമ്മാൻ്റെ കുഞ്ഞിക്കണ്ണാണ്, കുഞ്ഞിത് ഇത്രയുണ്ട് ഇത്രയുണ്ട് കുഞ്ഞിക്കണ്ണ്. എങ്ങനെയുണ്ടാ ഉമ്മാൻ്റെ? കുറച്ചും കൂടി താത്തട്ടെ. ഇങ്ങനെയുണ്ടാ. ഇതിപ്പോൾ കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പം ഞാൻ ആക്ട് ചെയ്യുന്നോണ്ടാണ് കുഞ്ഞിക്കണ്ണ് എന്നുള്ളത്. പക്ഷെ ഉമ്മാൻ്റെ ഭംഗിയായിട്ടുള്ള കുഞ്ഞിക്കണ്ണ്. എൻ്റെ മൂക്കാട്ടെ, എൻ്റെ കണ്ണാട്ടെ, എൻ്റെ പിരികാട്ടെ, എൻ്റെ ലിപ്പാട്ടെ, എൻ്റെ പല്ലാട്ടെ എല്ലാം ടോട്ടലി വേറെതാണ്. ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ? സംഭവം ഞാൻ ഇപ്പം ചിന്തിക്കുന്നു, ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേങ്കിൽ ഉപ്പാനെ നല്ല മൊഞ്ചാണ്. ആൻഡ് ഉപ്പാക്ക് ഉപ്പയും നല്ല ലുക്കാണ് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ജീവിതത്തിൽ ഇപ്പം ഇത്രയും മക്കൾ, ലൈക്ക് നമ്മൾ മക്കളെ വളർത്തിയെടുക്കുമ്പോൾ എന്തായാലും സ്ട്രഗിൾസ് ഉണ്ടാവും. ഇപ്പോഴത്തെ പോലെ ഓട്ടോമാറ്റിക് മെഷീനും ഓട്ടോമാറ്റിക് സാധനങ്ങളും അല്ലല്ലോ പണ്ടുണ്ടായത്. അപ്പം എല്ലാം മക്കൾക്കെല്ലാം വളർത്തിയെടുത്ത് ഈ ഒരു ലെവലെത്തിക്കണമെങ്കിൽ എത്രത്തോളം സ്ട്രഗിൾ ഉണ്ടാവും നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കാം. അപ്പോൾ ആ സ്ട്രഗിളിലോട്ടെല്ലാം വന്നുകൊണ്ടുള്ള ആ ഒരു ചേഞ്ചസ്, അതർ ദാൻ that എൻ്റെ ഉപ്പയും ഉമ്മയും അതിസുന്ദരികളാണ്, അതിസുന്ദരനുമാണ്. ആൻഡ് സങ്കടം എന്ന് വെച്ചാൽ ഒന്നും നമ്മൾക്ക് മക്കൾക്ക് ആർക്കുമായിട്ട് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ട് ഏകദേശം എന്തൊക്കെയോ ആർക്കെല്ലോ കിട്ടിയിട്ടുണ്ട്, പക്ഷെ എനക്കൊന്നും കിട്ടിയിട്ടില്ല. ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ? എനക്കൊന്നും കിട്ടിയിട്ടില്ല. ആൻഡ് ഇൻഷാല്ല എനിക്ക് കിട്ടൂല. പക്ഷെ എന്നാലും ഇനിയിപ്പോൾ എൻ്റെ കുട്ടികൾക്കെല്ലാം കിട്ടിയാലും അത് വേറെ കാര്യം. ഉമ്മാമനെ പോലെയല്ല ആവാലോ, അല്ലെങ്കിൽ ഉപ്പാപ്പനെ പോലെയല്ല ആയിക്കൂടെ ആയിക്കൂടെ എന്ന് പ്രതീക്ഷിക്കാം. എൻ്റെ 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 കറുപ്പ് എനിക്കൊന്ന്, എൻ്റെ കറുപ്പ് ആരെ കറുപ്പാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇത്ര കറുത്തിട്ടെന്ന് എനിക്കറിയില്ല. കാരണം ആ ഉമ്മാൻ്റെയും ആ ഉപ്പാൻ്റെയും മോളെന്ന് പറയൂല. ഉമ്മാനെയും ഉപ്പാനെയും വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ടോട്ടലി ഭയങ്കര കറുപ്പാണ്. പക്ഷേ ഭയങ്കര കറുപ്പ് ഭയങ്കര കറുപ്പ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നന്ന കട്ടിക്കറുപ്പാണ്. ഞാൻ അങ്ങനെ ഞാൻ ഒരു ബ്രൗണിഷ്, ബ്രൗൺ അല്ല, ഇപ്പം കുറച്ച് വെളുപ്പുണ്ട്, ഇപ്പം ഇല്ലെങ്കിൽ എന്നെ കണ്ടാൽ മതി, പണ്ടത്തെ എന്നെ അങ്ങ് ഓർക്കണ്ട. ഉപ്പയും ഉമ്മയും ഭയങ്കര ഒരു കപ്പിൾ, നല്ല കപ്പിളാണ്, നല്ല കപ്പിളാണ്. നല്ല കപ്പിൾ മീൻസ് കാണാൻ ഈവൻ ഉമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഭയങ്കര ഞാൻ പറയുന്നതിനേക്കാൾ അപ്പുറത്തായിരുന്നു ഉമ്മാൻ്റെ ലൈഫ്. ആൻഡ് എനിക്ക് തോന്നുന്നത് നല്ല മനുഷ്യന്മാരാ പെട്ടെന്ന് അത് അങ്ങോട്ടേക്ക് എടുക്കും എന്നുള്ളത് സത്യമാണ്. ഇപ്പം ഉമ്മയും ഉപ്പെല്ലാം മരിച്ച ടൈം പീരീഡ് പല ആൾക്കാർ പറഞ്ഞു കേട്ടില്ല, നല്ല മനുഷ്യന്മാരെല്ലാം അള്ള വേഗം എടുക്കും, ദുനിയാവിൽ ഒന്നിനും കൊള്ളാത്ത ആൾക്കാരെ ദുനിയാവിൽ വെക്കുള്ളൂ എന്നുള്ളത്. പക്ഷെ അത് എനിക്ക് സമാധാനമാവാൻ വേണ്ടിയിട്ട് ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. കാരണം ഇപ്പം ജീവിച്ചിരിക്കുന്ന എല്ലാവരും മോശക്കാരാണെന്നാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരാം. അപ്പം അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ പാടില്ലല്ലോ. ആൻഡ് എൻ്റെ പാരൻസിൻ്റെ പിക്ക് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണെങ്കിൽ എനിക്കിഷ്ടമായി. പക്ഷെ എനിക്ക് വലിയൊരു ആഗ്രഹമാണ് നമ്മൾ എല്ലാവരും മക്കളെ, നമ്മളെ മക്കളെ മക്കളെല്ലാം, അഥവാ ഇത് എൻ്റെ ഇത്താത്തൻ്റെ കുട്ടികളെല്ലാം ഞാൻ ഉദ്ദേശിച്ചത്, അവരതും പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ എല്ലാം ഫോട്ടോ ഫ്രെയിം ചെയ്ത് വലുതാക്കിയിട്ട് എൻ്റെ വീട്ടിൽ വെക്കണമെന്നുള്ളത് ഒരു വലിയ ആഗ്രഹമാണ്. പക്ഷേ അത് ചെയ്യാൻ ഫോട്ടോ കൊടുക്കണമല്ലോ, അതാണ് ആടെയാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്കില്ലേ. പാരൻസിൻ്റെ പിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഒന്നും വിചാരിക്കരുത്. ഇത് എൻ്റെ ലൈക്ക് പേഴ്സണൽ കാര്യമായതും കൊണ്ട് മാത്രമല്ല, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ ഒരു പിക്ക് പബ്ലിസിറ്റി ചെയ്യാന്നുള്ളത്. സോ ഇൻഷാല്ലാ ഇൻഷാല്ലാ. അപ്പം എന്നോടിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പിക്ക് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ I am so sorry, because ഈ ഒരു കാര്യം തീരെ ചെയ്യാൻ പറ്റാത്ത, എനിക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. I think ഇങ്ങനെ പിക്കെല്ലാം പ്രൈവറ്റായിട്ട് വെക്കുന്നതാണ് കുറച്ചും കൂടി better for me and for them also. ഇന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റൂലെന്നേ ഉള്ളൂ, don't worry at all. നാളെ നമ്മളെല്ലാം മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകുമ്പം അവിടെ ഉണ്ടാവും എൻ്റെ ഉമ്മയുപ്പയും. ആ ഒരു ടൈം പീരീഡ് ഈ ഒരു കാര്യം ഉമ്മ കേൾക്കുന്നുണ്ടെങ്കിലും ആ ഉമ്മയുപ്പയും വന്ന് നിങ്ങളോട് സംസാരിക്കുമായിരിക്കും, I don't know. But ആ ഒരു ടൈം പീരീഡ് എന്തായാലും അവരവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്ന് ഇവിടുന്ന് കണ്ടിട്ടില്ലെങ്കിലും നാളെ അവിടെ നിന്ന് കാണാം. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.